Hello, പുതിയൊരു വീഡിയോയിലേക്ക് back to our
അല്ല, welcome back to our channel.
Medhu എവിടെ പോന്നു മേധു?
അപ്പൊ മെഡിക്ക
വീഡിയോ പോകുന്നു.
ഏ പരിയാരാ?
പരിയാരം.
അപ്പൊ ഇന്നിപ്പോ മണിക്കൂട്ടിനും മേധൂട്ടിക്കെല്ലാം ലീവാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവരെ രണ്ടാളെയും ഒന്ന് മുടിയെല്ലാം മുറിച്ച്, പിന്നെ മേധൂട്ടിക്ക് ചെരുപ്പെല്ലാം മേടിക്കാണ്ടല്ലേ മേധു?
മേധുവിന്റെ ചെരുപ്പെല്ലാം പൊട്ടി.
എനിക്കില്ല,
അല്ല, രണ്ടാളെയും മുടി മുറിക്കാന്നെല്ലാം പറഞ്ഞിട്ട് നീ കൊണ്ടുപോകുന്നുണ്ട്.
മേധൂട്ടിയുടെ ചെരുപ്പോട്ട്.
ഈ മേധൂട്ടി മുടി മുറിക്കാൻ വിടുവാ?
ആ അല്ല, മേധൂട്ടിയുടെ മുടി കൂടുതലും മുറിക്കുന്നില്ലേ, അടി മാത്രം ഒന്ന് മുറിക്കണം, ഇല്ലെങ്കിൽ മുടി വളരൂല മേധു.
ഓ നീ ശരിയാ പറഞ്ഞോ?
അത് വിടുവോള്, വിടൂല മേധു. കുറച്ചൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിട്ട് വിടുന്ന് പറഞ്ഞേനെ.
ഇപ്പൊ ഒക്കെ പേടിയൊന്നുമില്ല, ചെറുപ്പത്തിലേ പേടിയില്ലു.
അതെയാ.
ആ എന്നെ കുഞ്ഞാമ്പല്ലോക്ക് പേടി. അപ്പൊ
അപ്പൊ മേധൂട്ടി ഇന്ന് മുടി മുറിക്കാന്നെല്ലാം പറഞ്ഞിട്ടാ വന്നതാ. ഒരു ആംബുലൻസ് ചീറി പാഞ്ഞു വരുന്നുണ്ട് ആരോ
അതെ, അപ്പൊ ഉം അപ്പൊ മേധൂട്ടിയുടെ മുടി മുറിക്കണം, മണിക്കുട്ടിന്റെ മുടി മുറിക്കണം, ശ്രീനാട്ടിന്റെ മുടി മുറിക്കണം, എനക്കൊന്ന് ത്രെഡെല്ലാം ചെയ്യണം.
മണി.
ഇതാ കൊറേ ആയി ത്രെഡ് ചെയ്തിട്ട്.
അപ്പൊ ഇന്ന് നമ്മളെ ബ്യൂട്ടി ഡേ ആണ്.
അത് ഇന്ന് beauty day, self care day. അപ്പൊ കൊറേ നാളായി ശരിക്കും ത്രെഡ് ചെയ്യാൻ അതിനെല്ലാം പോയിട്ട്. അപ്പൊ ഇന്നിപ്പോ ഇവർക്കും ലീവായോണ്ട് എല്ലാം കൂടെ ഒറ്റത്തിൽ ഒറ്റ പ്രാവശ്യമായല്ലോ എന്നത്
എന്റെ
ഒരു ദിവസം കൊണ്ട്.
ആ ഒരു ദിവസമാവല്ലോ വെച്ചു.
എന്റെ മുടി ഇത്രയും മുറിക്കാൻ പാടുള്ളൂ,
ആ കുറച്ചേ മുറിക്കൂലോ.
ആ മേധൂട്ടീന്റെ മുടി എനിക്ക് മുറിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും
ഇത്രയും മുറിക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് ഇത്രയും ആക്കി
അങ്ങനെയല്ല, മുറിക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ അടി പൊട്ടിപ്പോവും, അപ്പൊ വളരുകയും ചെയ്യില്ല. അതുകൊണ്ട്
ഇത്ര മുറിക്കാൻ പാടില്ല. പക്ഷെ
പക്ഷെ മേധൂട്ടീനെ ആ മേധൂട്ടി കാണിച്ചു തരും.
ആ മേധൂട്ടി പറഞ്ഞ മേധൂട്ടി എത്ര മുറിക്കണ്ട്, എന്നാ പിന്നെ അത് ഞാൻ തന്നെ മുറിക്കാം, എന്തിനാ അങ്ങോട്ട് പോകുന്നേ?
മേധൂട്ടീന്റെ മുടി മുറിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ മുടി മുറിച്ചാലേ വളരൂ, കുറച്ച്
എനിക്ക് എന്റെ മുടി മുറിക്കുന്നത് ഇഷ്ടം.
അല്ല മേധൂട്ടി?
എന്റെ മുടി മുറിക്കണ്ടേ?
മുറിക്കണം എന്നാലേ വളരൂലോ.
എന്റെ മുടി മുറിക്കുന്നുണ്ടോ?
എല്ലാരും മുടി ഇന്ന് മുറിക്കുന്നു.
അച്ഛന്റെ മുടിയും മുറിക്കുന്നേ?
ആ അപ്പൊ നമ്മൾ ഇന്ന് മുടി മുറിക്കൽ ഡേ ആണ്.
മുറിക്കുന്നില്ലേ?
അതെ, ഇന്നത്തെ Vlog മുടി മുറിക്കൽ
അപ്പൊ ഏതായാലും നമ്മൾ
പിന്നെ
Vlog.
ആ അപ്പൊ നമ്മളിങ്ങനെ മുടിക്ക
മുടി പൊളി മുറിക്കൽ Blog നെക്സ്റ്റ്
അതെ.
നമ്മൾ അടുത്ത ബാർബർ ഷോപ്പിലേക്ക് വെച്ച് കാണാം.
ത്രെഡ്, അതല്ല,
ആ
ഉം.
മുടി മുറിക്കൽ Vlog
ഉം
ഉം.
നെക്സ്റ്റ് ത്രെഡ് Blog.
ആ പിന്നെ
പിന്നെ ഒന്നുമില്ല.
പുതിയ എല്ലാം ബ്ലോഗാക്കി എടുക്കുകയെന്നല്ലേ പ്രിയ മേധൂട്ടി?
പിന്നെ നാവണ്ട് പിന്നെ നമുക്കില്ലേ നേരെ വീട്ടിൽ പോയ Blog,
ആ
അതെ, ആ മതി.
അത് മതിയാ?
മേധു ഒരു പാട്ട് പാടിയ, കൊറേ നാളായി മേധൂട്ടിന്റെ ഒരു പാട്ട്
ആ
പുതിയ പാട്ടൊന്നും പഠിച്ചില്ല.
എല്ലാരും കേട്ടിട്ട്.
അങ്കൻവാടിയിലാവുമ്പോ ഒരുപാട് പാട്ടുകൾ ഉണ്ടായിരുന്നേ.
ഇപ്പം പാട്ടൊന്നും അറിയില്ല, അത് വായിട്ടില്ല മേധു, പാട്ടൊന്നും അറിയില്ല മേധു.
ഇപ്പൊ ഒന്നും പുതിയ പാട്ടൊന്നും പഠിച്ചില്ല മേധൂട്ടി.
ഏ എന്തെങ്കിലും ഒരു പാട്ട് പാടിക്കൊടുക്ക്.
ആന വന്നു ആന
ആ ആ
ആ
കൊമ്പനാന വന്നു.
ആ
അങ്ങനത്തെ ഒരു പാട്ട് ഞാൻ പാട്ട് കേൾക്കുമ്പോ ഞാൻ മേധൂട്ടി ഉണ്ടാക്കി പറഞ്ഞതാണ്.
ഇവള് ഇതാ മേതു, നീ സ്കൂളിൽ നിന്ന് ഏതാ പഠിച്ചിട്ടേ? ആനേന്റെ തന്നെ.
മണിക്കുട്ടൻ പാടെന്നാല് പാട്ടും.
ആ ഞാൻ പറയാം.
ആ
ആ ലെറ്റർ ആന, ഈ ലെറ്റർ ഈച്ച.
ആ ആ
ആനയും ഈച്ചയും തമ്മിൽ തമ്മിൽ അടുത്തടുത്ത് വരുന്നു.
ആ
ആനയ്ക്കുണ്ടോ പേടി, ഈച്ചയ്ക്കുണ്ടോ പേടി, രണ്ടിനുമില്ല പേടി.
ആ
ആന കീഴെ പോയി, ഈച്ച മേലെ പോയി.
അടിപൊളി.
അടിപൊളി പാട്ട്.
ഇത് പുതിയ പാട്ടാണല്ലോ മേധൂട്ടി, ഇത് കേട്ടിട്ടല്ല അച്ഛൻ.
പിന്നെ വേറെ പാട്ടും ഉണ്ടായിരുന്നല്ലോ.
ഇത്
ഈ പാട്ട് പുതിയതാണല്ലോ.
ഞാനും കേട്ടിട്ടില്ല ഈ പാട്ട്.
ഇത് ഏത്?
രക്ഷ രക്ഷ അബുവാനി
ഓ,
ആ
X I X I.
Malayalam മതി, മലയാളം മതി, നമുക്ക് കിട്ടുന്നില്ലല്ലോ അത്.
അങ്ങനെ നമ്മളെവിടെ എത്തി പ്രിയേ?
പയ്യന്നൂർ മാൾ.
മുകളിലേക്ക് എത്തി. അപ്പൊ നമ്മള് വെറുതെ ഒരു ലിഫ്റ്റ് ലിഫ്റ്റ്
നമ്മള് മൂന്നാമത്തെ നിലയിൽ ഇതുവരെ കേറിയില്ല. കേറട്ടെന്ന് വെച്ച് കേറുമ്പോഴത്തേക്ക് ഇവിടെ മറ്റേ പിള്ളേർ കളിക്കേണ്ട സ്ഥലം. പണി കിട്ടി.
അവ രണ്ടാളും രണ്ട് രണ്ട് തരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയേ.
അതെ, എട്ടിന്റെ പണിയായി. നമ്മ ഇങ്ങോട്ട് കേറണ്ടായിരുന്നു.
എട്ടിന്റെ പണി. നമ്മളിവിടെ എത്തിയതേ ഇല്ല. ഇവിടെ ഒരുപാട് കളി കളിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്.
ഇവര് കണ്ടുപിടിക്കുന്നുണ്ട് ഓരോന്ന് ഏതാന്നുള്ളത്.
ഞാൻ ഒന്നും ചെയ്യാൻ പോയി, ഞാൻ കോയിനിടാൻ പോയി.
അതെയാ,
അപ്പൊ നമ്മളൊരു നാല് കോയിൻ മേടിച്ചു. ഒന്നതില് പോയി പാവാച്ചീന്റെ എടുക്കല്.
രണ്ടെണ്ണം രണ്ടെണ്ണം പാവാച്ചിൻ്റെ പോയി കിട്ടിയിട്ടില്ല.
ആ രണ്ടെണ്ണം പോയി, ഇനി രണ്ടെണ്ണം ഉണ്ട്.
ആ ആ ഇട്ടോ, നീ കളിക്ക.
ഇടുന്നേ ആരെ കോയിനിട്ടി?
ഇട് കോയിൻ ഇടറാ എന്നാല്, കോയിൻ ഇടറാ.
നീ എന്തിനാടാ അനങ്ങുന്നേ? ഇതെന്നാ മനസ്സിലായി?
ഇത് അയില് കോയിൻ ഇട്.
അത് കോയിൻ വെറുതെ പോവാ.
പോയിന്റിട്. ഇല്ല ഇല്ല ഇല്ല, അതും ഗോള് കളിക്കേണ്ടിയാണ്.
നീ ഇട്ട ഒന്നോ
ഇട്
എനിക്ക് സത്യം പറഞ്ഞ കളിയെന്നാ മനസ്സിലായി.
കളി അതിലേക്ക് ഇടല്.
അയില് കോയിൻ ഇട്ട് വെറുതെ
അത് പ്രസ് ചെയ്താൽ മതി പോലും. നീ ഇട ആദ്യം.
ബോൾ വരും. ആ പ്രസ് ഇപ്പുറത്തെ പ്രസ്.
ആ അടിച്ചോ അടിച്ചോ, പ്രസ് ചെയ്തോ,
ആ പ്രസ്. ആ അങ്ങനെ തന്നെ പ്രസ് പ്രസ് പ്രസ്.
പ്രസ് ചെയ്തോണ്ട് നിന്നോളൂ. അതന്നെ, അപ്പുറത്തെ അപ്പുറത്തെ ഇപ്പുറത്തേം ചെയ്യുക. ആ
ഒന്ന് ഞാൻ ചെയ്യാം, ഒന്ന് നീ ചെയ്. ഏയ് ഒന്ന് വീണു.
ആ ഒന്ന്
ആ ഇതാ ഒരു ഗോൾ അടിച്ചേ മണിക്കൂട്ടൻ.
ആ ഞാൻ അടിച്ചു നീ.
രണ്ട് ഗോൾ വീണിട്ടുണ്ട്.
ആ രണ്ട് മണി അടിച്ചു പറപ്പിച്ചുട മണി.
അതാ അതാ ഇതാ അടിച്ച്
മേതി ഇനി ഇങ്ങനെ മുട്ടിക്കോട്ടുന്നോ?
ആ മൂന്ന് കയറി ഇതാ.
ടച്ച് പൊട്ടിക്കൊങ്ങ.
മേതൊട്ടി ആടി തകർക്കേന്ന്. എന്താ മേതി ഇത് തീരുന്നേ ഇല്ലല്ലോ. ഒരു കോയിനായിട്ട് പക്ഷെ
അത് ഒരു കോയിൻ ഇട്ടതാ. ഇത് എത്രയാണ്? അഞ്ച് മിനിറ്റ് ആണെന്നോ?
ആണ്.
ആടുന്നത് ഞാനാണ്, പക്ഷെ ഇങ്ങനെ
എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടാ? നല്ല സുഖമുണ്ടാ?
സുഖുണ്ടാ? കഴിഞ്ഞു, തീർന്നു.
ഹായ് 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 ഹായ്, സമയം തീർന്നു.
ആയി.
അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു അല്ലേ? എങ്ങനെയല്ലോ
എങ്ങനെയല്ലോ ഓടി കൊണ്ടുവന്നു. സെക്കൻഡ് ഫ്ലോർ എത്തി വാ.
ഇതാ ഇറങ്ങി ഇറങ്ങിക്കോ ഈട്.
കൂൾ.
അങ്ങനെ നമ്മള് നല്ല വിശപ്പായി അല്ലേ?
നമ്മൾ ഇവര് രാവിലെ വന്നതല്ലേ, ക്ലാസ് ഉണ്ടായോണ്ട് അവരാടുന്ന നമ്മള് കൂട്ടിയത്.
ആ അതിലൊരു ക്ലാസ്സിൻ്റെ എടുക്കുന്നത് നമ്മൾ കൂട്ടിയതാണ്. അപ്പം നമ്മളൊരു അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് അല്ലേ?
അതെ ഉം
അപ്പോൾ നമ്മുടെ കുറേ മണിക്കൂട്ടൻ്റെ കുറേ ഫ്രണ്ട്സിനെ
ഞാൻ നേരത്തെ തന്നെ എന്റെ പാ.
ഫ്രണ്ട്സ്
കണ്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് അല്ല, ഒരു ഫാൻസെല്ലാം ഇപ്പോൾ ഇടുന്ന് കണ്ടുപിട്ടിയല്ലേ? ഇവര് എന്താ പേര്? യദു കൃഷ്ണ. ആ യദു കൃഷ്ണനും അവൻ്റെ പിന്നെ വേറൊരു ഫ്രണ്ട് ഉണ്ട്. എന്താണ് പേര് മോനെ? ആദവ്. ആദവും കണ്ടു. അവര് മണിക്കുട്ടൻ്റെ ചാനലിലെ സബ് ചെയ്തിട്ടുണ്ട് എന്നാ പറഞ്ഞല്ലേ മോനെ?
മണീന്റെ മേധുവിന്റെ വീഡിയോസ് എല്ലാം കാണലുണ്ട് അവര്.
ആ മേധൂട്ടി അപ്പം എന്താ ഓർഡർ ചെയ്തേ? മേധൂട്ടി ഫ്രഞ്ച് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ദോശ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ദോശ,
അതുപോലെ ബർഗർ.
ബർഗർ.
നമ്മൾ വെയിറ്റിങ്ങിലാണിപ്പോൾ. അപ്പോൾ മേധൂട്ടീൻ്റെ ഫ്രഞ്ച് ഫ്രൈ വന്നു കേട്ടോ.
എൻ്റെ ദോശ വന്നു.
നീ
എൻ്റെ നമ്മൾ രണ്ടാളും
നമുക്ക് ഒരു വെറൈറ്റി ദോശയാണിത്. നമ്മൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ചിക്കൻ ദോശ. ഉള്ളിൽ പൊട്ടറ്റോക്ക് പകരം ചിക്കൻ.
ചിക്കൻ ദോശ. ആ അതെ, മസാല ദോശക്ക് മറ്റേ പൊട്ടറ്റോ സ്മാഷ് ചെയ്യുന്ന പോലെ ചിക്കൻ്റെ ഒരു ഇത് വരുന്നല്ലേ? ആ കഴിച്ചു ഒരു പീസ്, കുഴപ്പമില്ല അല്ലേ? അടിപൊളി. ഇനി മണിക്കുട്ടൻ്റെ ബർഗറിന് വേണ്ടിയിട്ട് വെയിറ്റാണ്.
ബർഗർ.
ഞാൻ എന്ത് ഓർഡർ ചെയ്താലും അത് എപ്പോഴും ലാസ്റ്റാണ്.
അതെന്തേ? അതിൻ്റെ സ്വ അല്ല അല്ല ഇവൻ്റെ സ്വഭാവം അറിഞ്ഞിട്ടുണ്ടാവും എല്ലാവരും.
അങ്ങനത്തെ മണി ഓർഡർ ചെയ്തു. അങ്ങനെയുണ്ടൊരു കാര്യമുണ്ട്, എല്ലാവരിൽ നിന്നും തിന്നാലാ. ഓരോത് കഴിക്കാം, എല്ലാം കഴിക്കാം. മേധൂട്ടി മണിക്കൂട്ടിന് കൊടുത്തു. എവിടാ? ഇങ്ങോട്ട് വാ. ഏ അവിടെയാ?
അവിടെ
മേധൂട്ടിന്റെ മുടി വെട്ടണ്ടേ? മൊട്ടയടിച്ചാലോ നമുക്ക്?
അമ്മേന്റെ മുടി ഇങ്ങനെ മുട്ടയടിച്ചിട്ട് എല്ലാ മുടി ഇങ്ങനെ മുട്ടയടിച്ചിട്ട്
ആ
നമ്മൾ ഷോർട്സ് ആയിട്ട് റീൽസ് റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടാ, റീൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ മുട്ടിച്ച് പിന്നെ മുടി ഉണ്ടാവില്ല, മുട്ടച്ചിയ.
അതെയാ. ഇതാ മണിക്കൂട്ടിന് അവിടുന്ന് മുടി മുറിച്ചോണ്ടിരിക്കുന്നത്.
മണിക്കുട്ടൻ്റെ ട്രാൻസ്ഫോർമേഷൻ
അപ്പൊ മണിക്കൂട്ടിന്റെ കഴിഞ്ഞിട്ട് നമ്മൾ മേധൂട്ടിനെ മുറിക്കാന്ന് വെച്ചിരിക്കുകയാണ് അല്ലേ മേധു?
അങ്ങനെയല്ല
മേധൂട്ടി ഇങ്ങോട്ട് നോക്കിയേ. നിനക്ക് ഇവിടുന്ന് മുറിക്കണോ അല്ല അപ്പുറത്ത് മുറിക്കണോ?
നമ്മള് അതല്ലേ? അല്ല, ഞാൻ പിന്നെ അധികം ഇവന് വളരുമ്പോൾ സ്കൂളിൽ അങ്ങനെ വിടൂല അവർ.
ഇവിടുന്ന് മുറിച്ചാൽ മാമന്മാര് മുറിച്ച് തരും. അവിടുന്നാകുമ്പോ ആന്റിമ്മ. ഗേൾസാ വേണ്ടേ ബോയ്സാ?
ആ ആ
അതെയാ, ഇവിടുന്ന് മുറിക്കണ്ട.
ആ അതെ അതെ.
അത് വയസ്സിന് ഇഷ്ടം.
ആ ആ
അതെന്താ മേധു അങ്ങനെ നമുക്ക് ഇവിടുന്ന് മുറിക്കാം.
എനിക്ക് ബോയ്സിനെ ഇഷ്ടമല്ല, ഗേൾസിനെ ഇഷ്ടം.
ഏ അതെ, എന്നാ പിന്നെ നമുക്ക് ഗേൾസിന്റെ അടുത്ത് മുറിക്കാം.
അല്ല,
നമ്മൾ ചെറുങ്ങനെ യൂട്യൂബ് യൂട്യൂബേഴ്സാണോ അതാണ് പിന്നീട്.
കുറച്ച് കഴിയുമ്പോ മാറിക്കോളും, കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. ഇല്ല, എന്നാ പിന്നെ നമുക്ക് ഗേൾസിന്റെ അടുത്ത് മുറിക്കാം.
ഏ
ബോയ്സിന് ഇഷ്ടാണ്, പക്ഷെ മുടി മുറിക്കുന്ന ഇഷ്ടല്ലാന്ന് അല്ല മേധു?
ബോയ്സ് ആണെങ്കിലല്ലേ ഒരു ഇത്ര മുറിക്കാൻ പറയും, പിന്നെ ഇതെല്ലാം മുറിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഗേൾസിന് ഇഷ്ടം, എനിക്ക് ബോയ്സിനെ ഒട്ടും ഇഷ്ടം.
ഓ വരയൊന്നും വേണ്ടപ്പാ, വര വേണ്ടല്ലോടാ മണിയാ.
ഏ
ആ സ്കൂളിൽ വിടൂല, സ്കൂളിൽ ഭയങ്കര ഇതാണ്.
ഇതാ മാമനോടോട് ചോദിക്കുന്നല്ലേ, അവള് ബോയ്സിന് ഇഷ്ടമല്ലാന്ന് പറഞ്ഞ മാമന് ഇഷ്ടായില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം മേധൂട്ടി മുടി മുറിക്കാൻ ഇരുന്നിട്ടുണ്ട്.
ഇതാ മണിക്കൂട്ടം മുടി കുറിച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടാ.
മണി സുന്ദരനായി.
ആ അപ്പം നമ്മുടെ ഇതാ മേധൂട്ടി മുടി കുറിക്കുന്നത് കുറേ ഇതാ എത്ര മേധൂട്ടിക്ക് ഇഷ്ടമൊന്നല്ല മുടി പിടിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് മുടി കൊടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല.
അല്ല എന്നേ
ഏ
എനിക്ക് മുടി കൊടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല.
മുടി മുറിക്കുന്നില്ല പോലും. എന്നാണ് പ്രിയ?
ജസ്റ്റ് അടി മാത്രം ഒന്ന് കെട്ടി. ഈ സെന്ററിലാ വരുമോ പഴുപ്പേ?
മണി, ഇവൻ ഞാൻ വീട്ടിലെത്തിയിട്ട്
രണ്ട് ഭാഗത്തും കെട്ടി കൊടുക്കും.
ആ അതിന്റെ ദേഷ്യാണ്. മുറി മുറിക്കുന്നില്ല, അറ്റ മാത്രം ഒന്ന് ഒപ്പിച്ചു കൊടു.
ഓളെ എങ്ങനെയും വിടുന്നില്ല. ഇന്ന് എങ്ങനെയാണെന്ന് അറിയില്ല.
ഈ
ഇന്ന് പ്രിയ എങ്ങനെയാ സമ്മതിപ്പിച്ചത് മുടി?
ഞാനല്ലോ ഓക്ക് ഇവിടെ ഇരുന്ന് മണീനെ കുറച്ച് ഭംഗിയായിട്ട് കണ്ടല്ല, അങ്ങനെ
മുമ്പെന്നാ മുറിക്കലല്ലെങ്കിൽ ബാക്കെന്നാ?
അതെ അതെ.
വിട്ടതാണ്.
അമ്മേ, മുമ്പെന്നാ മുറിക്കല് ബാക്കുന്നല്ലേ?
ഓ ബേക്കുന്ന് ബേക്കുന്ന് അത് വെറു ആ
കാണാൻ പറ്റും.
അപ്പൊ അഴുപ്പിടുന്നതാണ് കേട്ടോ. രണ്ട് ഭാഗത്തും കെട്ടേണ്ടതല്ലേ മോക്ക്.
അപ്പൊ നമ്മളെ മുടി മുറിക്കുന്നത് വെച്ചാൽ ഇതാ വേടന്റെ ഒരു ഫേസ് കട്ടിലെ ഒരു അങ്കിളാണ്. മണിക്കുട്ടനാ പറഞ്ഞത് ഏ
എനക്ക് കണ്ടിട്ട് തോന്നിയ പിന്നെ ഞാൻ ഇങ്ങനെ പറയണോ പറയണ്ടോന്ന് വെച്ചു. പിന്നെ മണിക്കൂട്ടിന് പറഞ്ഞു
അല്ലേ? മണി മണിയാ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ബ്രോ ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ന് അറിയണം.
എനിക്ക് ആദ്യമേ തോന്നി, എനിക്ക് വെറുതെ തോന്നി.
കമന്റ് ഇടുക.
അതെ,
കേൾക്കണ്ടേ കിസ്സുകൾ കഥകൾ അതന്നെയാ.
കിസുകളാ കിസ്.
കിസ്സുകൾ കഥകൾ നിലയ്ക്കാതെ ചിറ പൊഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത് ചിറ പൊഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
അമ്മാമ അമ്മാമ്മ പോന്ന പോക്കിലൊരു ചിരി പാസ് ചെയ്തിട്ട് പോയി. അപ്പൊ എല്ലാരും ഗായ്സ്, എല്ലാരും ഈ ഈ എന്താന്ന് പറയുന്നത്, ഈ കൊച്ചു ഈ കൊച്ചു ഗായകനെ പ്രോത്സാഹിപ്പിച്ചിട്ട് നല്ല നിലയിലെത്തിക്കണം.
ഗായകനെ പ്രോത്സാഹിപ്പിക്കുക. അതെ,
അങ്ങൊരു പത്താമത്തെ നിലയിലെങ്കിലും എത്തിക്കണം.
ഓടിച്ചിട്ട്.
അല്ല, അങ്ങനെ കളിയാക്കരുത്.
ഇല്ല, മണി അടിപൊളി.
ഇവൻ നല്ലൊരു റാപ്പ് ആണ്. ഇവൻ മണിക്കുട്ടൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്. നമ്മളിപ്പം ഇപ്പം അടുത്തടുത്ത് പാടുന്നില്ല എന്നില്ല.
അതെ
ഒരു ആസാദു അച്ഛേ ആസ്വാദകനും കൂടിയാണ് പാട്ട് അല്ലേ മണിക്കുട്ട?
അതെ, പിന്നെ
മണിക്കുട്ടൻ അതിനെപ്പറ്റി ഒരുപാട് പാട്ടുണ്ട്. അപ്പം ഇപ്പം നമുക്ക് പാട്ട് പാടാൻ സമയമില്ല. നമ്മളെ അല്ലെങ്കിൽ തന്നെ നമ്മളെ ഈ Blog കുറച്ച് വലിയ ബ്ലോഗാണ്.
അതെ,
നോ,
അപ്പം ഇന്ന് നമ്മുടെ മുടിയെല്ലാം മുറിച്ചു വിട്ടാ മണിക്കുട്ടൻ സെറ്റായി അടിപൊളി.
രണ്ടാളെ മുറിച്ചാ. മേധുവിന്റെ മുടിയും മുറിച്ചു. ഇതാ
അപ്പം നമ്മളെ ആ
നാ പണ്ട് സെറ്റാ, എന്നിട്ട്
ഇതാ മേധുവിന്റെ മുടി
ഓ പണ്ട്
സെറ്റായെന്നും പറഞ്ഞു.
കാണിച്ചു കൊടുത്ത. മേധു മുറിച്ചത് ബേക്ക്.
അപ്പൊ അതേപോലെ നമ്മുടെ മീതുക്കുട്ടീൻ്റെ മുടി ഇന്ന് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഉം
അത് നമ്മൾ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ആ അത് അത് ആ അത് മേതുക്കുട്ടി.
ഇതാ ഒരു കാര്യം പറയട്ടെ, ഇത്ര മുടി ഉണ്ടായതല്ലേ?
ആ
ആ
അത്
എത്രയാക്കി മേതുട്ടി?
ഇത്ര മുടി ഉണ്ടായതല്ലേ?
ആ അത് കുറച്ചാക്കി കേട്ടാ.
അതിത്ര.
അത് അപ്പം അപ്പം മേതുവിൻ്റെ പിന്നെ മുടി
കുറച്ച് ലെയർ പോലെ അടിച്ചു ഫ്രണ്ട് കുറച്ചിട്ട്. ഇത് ഇഗറി ഇടാ
ആ
മുറി
മേധു.
മുറിക്കുമ്പോല്ലേ നല്ല സുഖമുണ്ട്.
അതെയാ,
അതെയാ. അപ്പൊ ഇത്ര നാളും നീ എന്താ മുറി?
ആ അങ്കിള് മുറിക്കുമ്പോ നല്ല സുഖമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റേനെ കൊണ്ട് മുറിച്ചിട്ടുണ്ടല്ല, കത്രികനെ കൊണ്ടാ നല്ല സുഖം.
ആ അതെ അല്ലേ? അപ്പൊ അപ്പൊ ഇനിയിപ്പോ നിന്റെ പേടിയെല്ലാം പോയില്ലേ?
ഓളെ ഇത്രയും നാള്
ഇതുവരെ മേതുട്ടി
ഓളെ ഇത്രയും കാലം കുഞ്ഞാകുമ്പോ മുടി മുറിച്ചിന്. അപ്പൊ മുടി മുറിക്കുന്ന വെച്ച് മുമ്പോട്ട് കൂട്ടി ഇങ്ങനെ മുറിച്ച് സൈഡ് നമ്മള് ബോയ് കെട്ട് പോലെയല്ലേ ആക്കുന്നുണ്ടായിനി.
അതെ അതെ, ഇത്ര നാൾ അങ്ങനെ
അപ്പൊ ഓക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊന്ന് വെച്ചാൽ അതിന്റെ ലെങ്ത് മാത്രം കട്ട് ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് എനിക്കത് ലാസ്റ്റ് ടൈം ഇവിടെ കഴിയുമ്പോ ഇവ കരഞ്ഞ് ബഹളാക്കി.
അംഗൻവാടി പോകുമ്പോ അന്നേരം
എന്റെ പൊന്നെ
അംഗൻവാടിയല്ലേ
എൽ കെ ജിയാ,
ഒന്നും പറയണ്ട.
അല്ല പോൾ പിന്നെ പോയിട്ടേ എന്നാ മേലത്തെ beauty parlour
L K G parlour. ആ
ആ പറ, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി മുന്നോട്ട് പോവാ നമ്മളെ Vlog. പറ.
പാർലർ പാർലർ
പാർലർ ആ പാർലർ
പാർലർ.
അത് മൊത്തമായിട്ട് പറഞ്ഞ.
ബ്യൂട്ടി പാർലർ.
ആ അപ്പൊ അങ്ങനെ മുറിച്ച് ഇപ്പം പിന്നെ ശരിയായി ഓള്.
ഓക്കെ, അങ്ങനെ കിട്ടി. അങ്ങനെ മേതുട്ടിക്ക് ഇന്ന് മുടി പിടിച്ചത് ഇഷ്ടായി എന്നാ പറഞ്ഞേ.
അതെ, ഇനി മുറിക്കാൻ പോവില്ല മേതു ആ അങ്കിളിന്റെ അടുത്താ.
മേതുട്ടി ഇനി മുതൽ മുടി
ഇടക്കിടക്ക് കുറച്ച് കുഞ്ഞ് ഇത് നീളം വളർത്തി ഇത്രയാകുമ്പോ കുറച്ച് കെട്ടിയേ.
ഇത്രയാ?
ആ ഇത്ര വളരുമ്പോ ലേശം മുറിക്കാം, കുറച്ച് ഇച്ചിരി പോരാ.
വേണ്ട.
എനക്കില്ലേ ഒരാഴ്ച കൊണ്ട് മുടി വളരുന്നത്.
പക്ഷെ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. അച്ഛൻ ഇഷ്ടം മുടി മുറിച്ച് ഇഷ്ടമല്ല, മുടി മേധൂട്ടിന്റെ മുടി മുറിക്കുന്നത് എനക്കങ്ങനെ. അപ്പൊ ഇവര് ഇവരെല്ലാം മുടി മുറിക്കുമ്പോ ഞാനും മുടി മുറിച്ചു കേട്ടാ.
ഇതെന്നാന്നറിയാ?
ഞാനും I am also with trend.
ഇതെന്നാന്നറിയാ?
അച്ഛനടിച്ചത് മുള്ളൻ,
ഞാൻ കാണിച്ചു കൊടുക്കാം
ആ അതൊക്കെ
ഞാൻ ആ എന്റെ അടുത്തൊരു ഇതുണ്ടേ.
ശ്രീനാട്ടിനെ, ഞാൻ കാണിച്ചു തരാം. ഇതാ ശ്രീനാട്ടിനെ ഒന്നും മുറിച്ചില്ല, കുറച്ചേ മുറിച്ചത്.
അച്ഛനടിച്ചത് മുള്ളൻ, ഞാൻ വാങ്ങിയതോ ബുള്ളറ്റ്.
നമ്മുടെ എനിക്ക് എന്താന്നറിയാ, ഇവരെല്ലാരും ഈ മണിക്കൂട്ടനാ പറഞ്ഞത്. എന്താ മണിക്കൂട്ടൻ, എന്നാ നീ കട്ടിന്റെ പേരെന്നാണ്?
മുള്ളറ്റ്.
ഏഹ് മുള്ളറ്റ് മുള്ളറ്റ് എന്ന്. അപ്പൊ അങ്ങനെ ഞാനും ട്രെൻഡിന്റെ പേരാന്ന്.
അതെ,
മണിക്കൂട്ടന്റെ ട്രെൻഡല്ല.
ഇതിടണ്ടോന്നാൽ ഇതുപോലെ
ഏ ട്രെൻഡ് പോയാ പിന്നെ നീ
ഞാനൊരു
മേതുട്ടീനെ എനക്ക്
കണ്ടിട്ട്
കവിതാക്കട്ടെ, നോക്ക്,
ഭയങ്കരായിട്ട് ഇഷ്ടായി
ഏ
ഞാൻ പറഞ്ഞട്ടെ.
മുറിച്ചത്.
ആ
ഒറ്റ മിനിറ്റ്.
അച്ഛൻ അടിച്ചതോ മുള്ളൻ, ഞാൻ വാങ്ങിയതോ ബുള്ളറ്റ്.
ആ
വേണ്ട അമ്മ ഭയങ്കര, എല്ലാരും കൈയടിച്ച് പാസ്സാക്കിയ.
അയ്യോ പാസ്സാക്കിട്ടാ മണിക്കൂട്ടാ, അടിപൊളി സെറ്റാന്ന് മണിക്കുട്ടൻ.
ഏയ്, ഇതെന്നാന്നറിയാ?
ഏ ഏ
മണിക്കുട്ടൻ അടിക്കടിക്കില്ല.
ഇതെന്നാന്നറിയാ ഗൈസ്?
ഇല്ല,
കോഴിമുട്ടൈന്റെ കോഴി.
നീ ഇങ്ങനെ പറ്റിക്കല്ലേ.
നിനക്ക് മുട്ടായിന്റെയും ചോക്ലേറ്റിന്റെയും വിചാരല്ലേ
അല്ല.
തീറ്റ തീറ്റ തീറ്റ
ഏത് സമയത്തും.
ആ അപ്പൊ അങ്ങനെയാണ്.
ഏത് നേരവും.
അപ്പൊ ക്യാമറ കൈമാറും കൈമാറും.
അതെ, അപ്പൊ അങ്ങനെയല്ലാണ് ഇന്നത്തെ വിശേഷങ്ങള്.
ആ അങ്ങനെയാണ് പിന്നെ.
അപ്പൊ ഇനിയിപ്പൊ ഭക്ഷണം കഴിക്കണത്രേ.
അതെ.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ച് കുളിച്ച് കിടന്നുറങ്ങിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അപ്പൊ അമ്മാമ്മേ എന്തുണ്ട് അമ്മാമ്മ?
അതുവരെ
അമ്മാമ്മ ഇപ്പം വൈകുന്നേരം അമ്മാമ്മക്ക് നല്ല സുഖം.
പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.
അടുത്ത ദിവസം കാണാം. അതുവരെ
അതുവരെ മേതുട്ടി,
Bye bye, see you tomorrow.
see you tomorrow, bye.
Bye.
Bye bye.